നമസ്കാരം. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ തീരമേഖല, സ്വകാര്യ മേഖലയിലെ ഒന്നുൾപ്പെടെ പതിമൂന്ന് മേജർ തുറമുഖങ്ങൾ, നൂറ്റി എൺപതോളം മൈനർ തുറമുഖങ്ങൾ, അന്താരാഷ്ട്ര കപ്പൽപാതയിൽ നിർണായക സാന്നിധ്യം, ഇങ്ങനെ നിരവധി മികവുകൾ ഉണ്ടായിട്ടും ആഗോള ചരക്ക് നീക്ക ഭൂപടത്തിൽ ഇന്നും സ്ഥാനം നേടിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ നിന്നുള്ള അന്താരാഷ്ട്ര ചരക്ക് നീക്കം പോലും ഇപ്പോഴും നടക്കുന്നത് ശ്രീലങ്കയിലെ കൊളംബോ, സിംഗപ്പൂർ, ദുബായിലെ ജബൽ അലി എന്നിവയെ ആശ്രയിച്ചാണ്. ശരാശരി ഒന്നേ പോയിന്റ് അഞ്ച് കോടി ടി ഇ യു കണ്ടെയ്നറുകളാണ് ഇന്ത്യയിലെ തുറമുഖങ്ങൾ പ്രതിവർഷം കൈകാര്യം ചെയ്യുന്നത്. കൊളംബോ തുറമുഖം വഴി മാത്രം നടക്കുന്ന ഇന്ത്യയുടെ ചരക്ക് നീക്കം പ്രതിവർഷം മുപ്പത് ലക്ഷം ടി ഇ യുവിന് അടുത്താണ്. സിംഗപ്പൂർ, ജബൽ അലി എന്നിവ വഴിയുള്ളത് ഇതിനു പുറമെ. കേരളത്തിൽ നിലവിൽ കൊച്ചിയിൽ മേജർ തുറമുഖവും അനുബന്ധമായ വല്ലാർപാടത്ത് ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റും ടെർമിനലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചരക്ക് നീക്കത്തിൽ കുതിച്ചുചാട്ടം സൃഷ്ടിക്കാനായിട്ടില്ല. വെറും പതിനാല് പോയിന്റ് അഞ്ച് മീറ്റർ ആഴമേ ഉള്ളൂ എന്നതും വലിയ കപ്പലുകൾക്ക് അടുക്കാൻ പ്രയാസമാണെന്നുള്ളതുമാണ് കൊച്ചിയുടെ പ്രധാന തിരിച്ചടി. ആ സാഹചര്യത്തിലാണ് കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ മൊത്തം ചരക്ക് നീക്കത്തിന്റെ തലവര തന്നെ മാറ്റിയെഴുതാൻ വിഴിഞ്ഞത്ത് സജ്ജമാകുന്ന തുറമുഖത്തിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഇപ്പോഴിതാ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന വിഴിഞ്ഞം തുറമുഖത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ലോകോത്തര തുറമുഖമാക്കാനുള്ള പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സിംഗപ്പൂർ, കൊളംബോ തുടങ്ങിയ ആഗോള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളെ വെല്ലുന്ന വിധത്തിൽ ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങളടക്കം സജ്ജമാക്കും. വിവിധ മേഖലകളിൽ രാജ്യത്തിന് വളർച്ച നേരിടാൻ നിശ്ചയിച്ചിരിക്കുന്ന അമൃതകാൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് മിഷന്റെ ഭാഗമായി ഘട്ടം ഘട്ടമായിട്ടാണ് പദ്ധതി വികസിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം മാസ്റ്റർ പ്ലാനും രണ്ടായിരത്തി ഇരുപത്തിയാറിനകം സാങ്കേതിക സാമ്പത്തിക സാധ്യതാ റിപ്പോർട്ടുകളും തയ്യാറാക്കും. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി ഏജൻസിയെ നിയോഗിക്കുമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ മാരിടൈം അമൃതകാൽ മിഷനിൽ ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കടലിന് ഇരുപത് മീറ്റർ പ്രകൃതിദത്ത ആഴമുള്ളതും അന്താരാഷ്ട്ര കപ്പൽപാതയിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ, അതായത് പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലമുള്ളതും വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിന് അനുകൂല ഘടകമാണെന്നാണ് അമൃത്കാൽ വിഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. അന്താരാഷ്ട്ര മാനദണ്ഡ പ്രകാരം മണിക്കൂറിൽ ഇരുന്നൂറ് വീതം കണ്ടെയ്നറുകൾ കയറ്റാനും ഇറക്കാനും സാധിക്കുന്ന വിധം ഓരോ കപ്പലിനുമായി ആറ് ക്രെയിനുകൾ സജ്ജമാക്കും. കപ്പലുകളിൽ നിന്നും കണ്ടെയ്നറുകൾ വേഗത്തിൽ ഇറക്കാനും കയറ്റാനും ഇതിലൂടെ കഴിയും. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പ്രവർത്തന സജ്ജമാക്കാൻ ലക്ഷ്യമിട്ട് പണികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്ലാൻ അടക്കം തയ്യാറാക്കും. ഇതിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അതിർത്തി പ്രദേശം നിർണ്ണയിക്കൽ, ഭൂമിയുടെ ലഭ്യത, കൂടുതൽ ആഴം ആവശ്യമുണ്ടെങ്കിൽ ഡ്രഡ്ജിംഗ് നടത്താൻ എന്നിവയെല്ലാം ഉണ്ടാകും. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ കോസ്റ്റൽ സോൺ റെഗുലേഷൻ അനുമതി അടക്കം നേടും. കൂടുതൽ ഭൂമി ആവശ്യമുണ്ടെങ്കിൽ അതും ഏറ്റെടുക്കും. നിലവിലെ വിശദ പദ്ധതി രേഖ പുനഃപരിശോധിക്കുകയോ പുതിയത് തയ്യാറാക്കുകയോ ചെയ്യും. ന്യൂസ് ഡെസ്ക് Thaniniram.